ആരാ ഇത്?
ഏ?
ഇ- ഇ- ഇതാരാ?
ഏ?
എനിക്ക് അറിഞ്ഞാ കൊള്ളാന്നുണ്ട്. ഇത് ആരാണ്? അയ്യോ, ഇത് മറ്റേ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള വേദിയാണ് ബ്രോ.
സ്പെഷ്യൽ ആണോ? അത് ഞങ്ങൾ നിങ്ങൾ മനസ്സിലാവുന്നോ?
പറയുന്ന നേരെ മനസ്സിലാവുന്നില്ല. ഇത് മറ്റേ പേര് ഒന്ന്
അതായത് ഞാൻ എന്നെ തന്നെ ഇങ്ങനെ വിശേഷിപ്പിക്കാൻ എനിക്ക് ആഗ്രഹമില്ല.
ആ, ആ,
പക്ഷേ ആൾക്കാർക്ക് എന്നെ മനസ്സിലാവുമായിരിക്കും.
ഉം.
എന്നെ ഷൈൻ ടോം ചാക്കോ എന്ന് എല്ലാവരും വിളിക്കും.
ആ കൈയടിക്കുവേ, ഷൈൻ ടോം ചാക്കോയാണിത്. ഓ, കണ്ണാടി ഭയങ്കര സന്തോഷം. ഷൈൻ, ഈ ഒരു കാ ഫെസ്റ്റിവൽ വേദിയിൽ വന്നപ്പോ എന്താണ് താങ്കൾക്ക് തോന്നുന്ന അനുഭവം? ആ ഒരു അനുഭവത്തെ പറ്റി ഒന്ന് പറയാമോ? നമ്മളടുത്ത് പങ്കുവെക്കാമോ?
ഇവിടെ ഇവിടെ പെണ്ണുങ്ങളത് ഞാൻ ആരെയും കണ്ടില്ല.
ഏ ഫ്രണ്ടിൽ മൊത്തം ഇരിക്കുകയാണല്ലോ നിരന്ന്.
എങ്കിൽ അത് ഈ കണ്ണാടി വെച്ചിട്ടാണ് എനിക്കധികം കാണാൻ പറ്റുന്നില്ല.
ഷൈൻ പൊതുവെ ഇത്രയും ഡീസൻ്റ് ആയിട്ട് ഓടി നടക്കുകയാണല്ലോ ചെയ്യുന്നത്. ഇതെന്ത് പറ്റി ഇങ്ങനെ?
ഡീസൻ്റ് അല്ലേ?
ഏ ആണാണ്, ഡീസൻ്റ് ആണ്, അടിപൊളി.
ഡീസൻ്റ്.
അപ്പോൾ ഷൈനായി മാറിയ ഷൈനൊരു കയ്യടി കൊടുക്കുക. ഷൈൻ ചെയ്തു, ഒരു രക്ഷയില്ല, അടിപൊളി. ഇനി അടുത്ത ആൾക്ക് ഞാൻ കണ്ണട കൈമാറാൻ പോവാണ്. ആരാവും എന്നൊന്നും എനിക്കറിയില്ല, കൊടുത്തു നോക്കാം എന്ന് വെച്ചോ വെച്ചോ. കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ മൈക്ക് വേണം. എട്ട് മിനിറ്റ് കഴിഞ്ഞേ.
ഞാനാണോ?
ആ ഉം. ശരി. ആ എന്ത് കണ്ടൻ
ഞങ്ങളുടെ കയ്യിലാകെ ഒറ്റ സ്റ്റോക്കേ ഉള്ളൂ.
ചുമ്മാ വെച്ചോ, കണ്ണാടി വെച്ചോ, ചുമ്മാ വെച്ചോ നോക്ക്. ചിലപ്പം ഏതെങ്കിലും പവർ കിട്ടിയാലോ എന്തെങ്കിലും. ഉം.
കണ്ണാടി വെച്ചിട്ട്
ആ കണ്ണാടി വെക്കുമ്പോഴേ നോക്കാം ആരായി മാറും നോക്കട്ടെ.
എന്ത്
ഷൈൻ തന്നെ ആയിക്കോ, എന്നിട്ട് ചേട്ടന് സപ്പോർട്ട് കൊടുക്കും.
എന്തിനാടാ എട്ട് മിനിറ്റ് കഴിഞ്ഞ് വന്നതെന്ന്?
കണ്ണാടി കൊള്ളത്തില്ല, വേറെ കണ്ണാടിയാ. അല്ലേ, വെച്ചോളാം വെച്ചോളാം.
ആ ഓക്കെ ശരി.
എടി, ഞാൻ എന്തോ ചെയ്യും പറ.
നീ എന്തേലും ചെയ്യ്.
നിങ്ങൾ തമ്മിലുള്ള ഒരു കൊളാബ് അടിച്ച് ഇവിടെ നോക്കട്ടെ ആൾക്കാർ. സംസാരം, കോൺവെർസേഷൻ. ഷൈൻ ടോം ചാക്കോ ഇന്റർവ്യൂ ചെയ്യാൻ വന്ന വ്യക്തി ആരായിരിക്കും?
അത് മതിയോ? അത് മതിയോ?
ആ അത് മതി. ആ ഓക്കെ ശരി, അത്
ആ അപ്പോൾ ഓക്കെ.
എങ്കി നീ ചെയ്തോ കണ്ണാടി വെച്ചിട്ട്.
മതിയല്ലോ. ആ
ആ അല്ലേ, ആ മറ്റേ ചെയ്യാം.
ആ ഓക്കെ.
മാന്യ പ്രേക്ഷകർക്ക് ജോഡീശ്വരനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അതിഥി മറ്റാരുമല്ല, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട, നമ്മുടെ എല്ലാം കണ്ണിലുണ്ണിയായ ഷൈൻ ടോം ചാക്കോ. അപ്പൊ കണ്ണാടി അദ്ദേഹത്തിന് കൈമാറാം. അപ്പോ ഷൈൻ ടോം, എന്തു ഉണ്ട്, സുഖമാണോ?
ആ ഉം. പിന്നെ സുഖമൊക്കെ ആയിട്ടിരിക്കുന്നു അങ്ങനെ.
അപ്പോൾ പരിപാടിയുടെ നിയമങ്ങളൊക്കെ അറിയാലോ.
എങ്ങനെ
അപ്പോൾ നമ്മൾ കുറേ ടഫായിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്.
അതിവിടെ കിട്ടൂലേ?
ടഫെന്നാണ് ഞാൻ പറഞ്ഞത്.
ഓ സോറി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ, എനിക്ക് ചോദിക്കാൻ വേറെ ചോദ്യങ്ങളൊന്നുമില്ല.
സന്തോഷം, thank you very much. കണ്ണാടി കൈ വെച്ചോ വെച്ചോ, കുഴപ്പമില്ല, സന്തോഷമില്ല നമുക്ക്.